നമസ്കാരം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് അതിപുരാതനമായ വൈക്കം മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ഭക്തനെ ഞങ്ങൾ പരിചയപ്പെട്ടു. അയാളോട് നമുക്കിവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബിജു.
ഈ അമ്പലത്തെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
എൻ്റെ വീട് ഇവിടെ അടുത്താണ്. ഞാൻ വർഷങ്ങളായി ഇവിടെ വരാറുണ്ട്. ഇത് വൈക്കം മഹാദേവ ക്ഷേത്രം എന്ന് ഒരു പുരാതനമായ ഒരു ക്ഷേത്രമാണ്. പ്രധാന ചടങ്ങുകളെന്ന് പറയുമ്പോൾ ഭഗവാന് ക്ഷീരധാര, കൂവളമാല ഇവയൊക്കെ ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലോ, അന്നദാനത്തിൻ്റെ കാര്യം പറഞ്ഞു കേട്ടു.
അന്നദാനം എന്ന് പറയുന്നത് ഇവിടെ ഇവിടുത്തെ പ്രശസ്തമായ ഒരു ചടങ്ങാണ്. അത് ഓരോ വ്യക്തികൾ നടത്തുന്ന വഴിപാടാണ് ഈ അന്നദാനം എന്ന് പറയുന്നത്. അത് എന്നും ഇവിടെ എന്നും ഉണ്ടാവും. കൂടാതെ രാത്രി കഞ്ഞിയും ഇവിടെ കൊടുക്കുന്നുണ്ട്.
ലോകം മുഴുവൻ പ്രശസ്തി കേട്ട വൈക്കത്തഷ്ടമിയെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് ചേട്ടന് പറയാമോ?
ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാന വലിയ ഒരു ചടങ്ങാണ് വൈക്കത്തഷ്ടമി എന്ന് പറയുന്നത്. അത് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു ഉത്സവമാണ് വൈക്കത്തഷ്ടമി.
ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് എന്ത് അസുഖം വന്നിട്ടുണ്ടെങ്കിലും ഭഗവാനില്ലാത്തൊരു കാര്യമില്ല. അങ്ങനെയുള്ളൊരു ഭഗവാനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം ഒത്തിരിയുണ്ട്. പിന്നെ പക്ഷേ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. എന്നാലും.
ഭഗവാൻ പ്രിയപ്പെട്ട ആളാണെന്നുള്ളത് കൊണ്ട് സത്യമാണല്ലോ, നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്നദാനം കഴിക്കുന്ന ഓരോ വ്യക്തിക്കും എന്ത് അസുഖമാണെങ്കിലും അസുഖങ്ങൾ മാറാറുണ്ട്. ഭഗവാന്റെ പ്രസാദം തൊട്ടാൽ അസുഖം മാറും. പിന്നെ കൂവളത്ത് മാല, അങ്ങനെ തുളസിമാല, തെച്ചിമാല, ഇങ്ങനെയുള്ള മാലകളൊക്കെ അണിഞ്ഞ് ഭഗവാൻ ജപിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ ശീവേലി രണ്ടു നേരവും നമ്മൾ ഭഗവാൻ വന്ന് കണ്ടത് പോകുമ്പോൾ നമുക്കതിൻ്റെ ഒരു അനുഗ്രഹം ഭഗവാനിൽ നിന്ന് കിട്ടാറുണ്ട്. നമ്മുടെ നിത്യവൃത്തി കഴിഞ്ഞ് പോകാറുണ്ട്. ഒന്നിനും ഒരു തടസ്സങ്ങൾ വരാറില്ല. നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും വിളിപ്പുറത്ത് നമുക്ക് ഭഗവാൻ പ്രത്യക്ഷനാകാറുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും, ജോലിയാണെങ്കിലും രോഗമാണെങ്കിലും എല്ലാത്തിനും നല്ല രീതിയിൽ തന്നെ ഭഗവാൻ നമ്മളെ സഹായിക്കാറുണ്ട്. അന്നദാനം കഴിച്ചു കൊടുത്തു.
കഴിച്ചു, നന്നായിരുന്നു, നല്ല ഇതുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ ഇവിടുത്തെ അന്നദാനത്തെ?
അതിനെക്കുറിച്ച് ഭഗവാന്റെ ഈ പ്രാതൽ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ എങ്ങനെ നമ്മുടെ ഒരു ഒരു ദിവസങ്ങളിങ്ങനെ കടന്നു പോകുന്ന ഭഗവാന്റെ ഈ അന്നദാനം കഴിക്കുമ്പോൾ കിട്ടാത്ത ആൾക്കാരുണ്ട്, കിട്ടുന്നവരുണ്ട്. പക്ഷേ അന്നദാനം കഴിക്കണമെന്ന് വിചാരിച്ച് നമ്മളിവിടെ വന്നാൽ അത് തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് അന്നദാനം തന്നേ വിടാറുള്ളൂ. അത് കഴിക്കുന്ന ആൾക്കാർക്ക് നാളെയും കഴിക്കണം എന്നൊരാഗ്രഹത്തിലൂടെ വരുന്നവരുണ്ട്. ഭഗവാനെയും കാണാം, ഒപ്പം ഭഗവാന്റെ അന്നദാനവും കഴിക്കാം. നമ്മളെ പട്ടിണിയും പഞ്ഞങ്ങളൊക്കെ മാറും. ഭഗവാന്റെ അന്നദാനം കഴിക്കുന്നതിൻ്റെ രോഗം മാറുന്ന ഒരു ഇതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാർ ഇവിടെ ഈ പ്രാതൽ കഴിക്കാൻ വേണ്ടി തന്നെ വരുന്നവരുണ്ട്. അത് പ്രാതൽ കഴിക്കുകയും പിന്നെ ഭഗവാനെ കാണുകയും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കിട്ടുകയും ഒക്കെയുണ്ട്.
ചേച്ചി, ഈ അന്നദാനത്തിൻ്റെ ചെലവ് അമ്പലംകാരാണോ അതോ നമ്മുടെ ജനങ്ങൾ ആണോ ഈ അന്നദാനം നടത്തുന്നതാണോ?
അന്നദാനം നടത്തുന്നത് പുറത്തുള്ള ജനങ്ങളാണ്. അതായത് നമുക്കിപ്പം ഭഗവാൻ എന്തെങ്കിലും ഒരു നമുക്കെന്തെങ്കിലും ഒരു കാര്യം സാധിക്കണം, അപ്പം ഭഗവാനെ ഞാൻ ഇന്ന വഴിപാട് ഭഗവാനിലേക്ക് ഞാൻ അർപ്പിക്കുകയാണ്, എൻ്റെ കാര്യം സാധിച്ചു തരണം എന്ന് പറഞ്ഞ് സാധിക്കുന്നവരുണ്ട്. അല്ലാതെ ഭഗവാനെ ഒരു അന്നദാനം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്. നമുക്കൊരു ആവശ്യം വന്നു, എനിക്കിപ്പോൾ ജോലി വേണം, ഭഗവാൻ ഞാൻ അന്നദാനം നടത്തിക്കൊള്ളാം എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതിന് എത്ര തുകയാണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് അന്വേഷിക്കും. ആ തുക അവരടച്ചിട്ട് പോകും. അപ്പോൾ പിന്നീട് അവർ എന്നാണ് അവരുടെ അന്നദാനം നടത്തുന്നത് വെച്ചാൽ അവരെ വിളിച്ചറിയിക്കും ഫോണിലൂടെ. ആ ദിവസം അവർ വരും. അവരുടെ വീട്ടിൽ നിന്ന് ഒരു മൂന്നഞ്ച് പാത്രങ്ങൾ കൊണ്ടുവന്ന് വെക്കും. അവർ കഴിക്കുന്നില്ല. അപ്പോൾ അവർ വീട്ടിൽ ചിലപ്പോൾ കഴിക്കാത്തവരുണ്ടാവും, അത് കൊണ്ടുപോകാൻ വേണ്ടി അത് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ അങ്ങനെ പുറത്തുള്ള ജനങ്ങളാണ് കൂടുതൽ ഭാഗം ഇവിടെ അന്നദാനം നടത്തുന്നത്. പിന്നെ പുറത്തുനിന്ന് ആരും നടത്താനില്ലെങ്കിലും നമ്മുടെ ദേവസ്വം അന്നദാനം നടത്താറുണ്ട് ഇവിടെ.
ചേച്ചി ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ചേച്ചിക്കും ചേച്ചിയുടെ കുടുംബത്തിനും വൈക്കത്തപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
ശംഭോ മഹാദേവ.